കണ്ണൂർ പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ പാമ്പൻ മാധവൻ സ്മാരക പത്രപ്രവർത്തക award Janayugom Idukki bureau chief R Samban. എങ്ങനെ കെട്ടു നക്ഷത്ര വെളിച്ചമെന്ന വാർത്താ പരമ്പരയ്ക്കാണ് പുരസ്കാരമെന്ന് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി സുനിൽകുമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മികച്ച റൂറൽ റിപ്പോർട്ടിംഗാണ് ഇത്തവണത്തെ പാമ്പൻ മാധവ സ്മാരക പത്രപ്രവർത്തക അവാർഡിന് പരിഗണിച്ചതെന്ന് പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ പറഞ്ഞു. ജനയുഗം ഇടുക്കി ബ്യൂറോ ചീഫ് ആർ സാമ്പനാണ് പുരസ്കാരം. എങ്ങനെ കെട്ടു നക്ഷത്ര വെളിച്ചം എന്ന ശീർഷകത്തിൽ 2024 നവംബർ 15 മുതൽ 6 ദിവസങ്ങളിലായി ജനയുഗത്തിൽ പ്രസിദ്ധീകരിച്ച പരമ്പരക്കാണ് പുരസ്കാരം. 10,000 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്ന അവാർഡ് പിന്നീട് സമ്മാനിക്കുമെന്നും സി സുനിൽകുമാർ പറഞ്ഞു.
ഒന്നാം സ്ഥാനത്ത് കിട്ടിയിരിക്കുന്നത് റൂറൽ റിപ്പോർട്ടിങ്ങിൻ്റെ മികച്ച ഉദാഹരണമായ ഒരു റിപ്പോർട്ടിനാണ് എന്ന് ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. കാടിന് വെളിച്ചമായി നക്ഷത്രങ്ങൾ ഉദിച്ച കാലം എന്ന് തുടങ്ങുന്നു എങ്ങനെ കെട്ടു നക്ഷത്ര വെളിച്ചം എന്നൊരു പരമ്പര, ആദിവാസി ഊരുകളിലെ ഏകാധ്യാപക വിദ്യാലയങ്ങൾ ഇല്ലാതായതിനെക്കുറിച്ച് ജനയുഗം ഇടുക്കി ബ്യൂറോ ചീഫ് ആർ സാമ്പൻ എഴുതിയ പരമ്പരക്കാണ് ഈ വർഷത്തെ പാമ്പൻ മാധവ സ്മാരക പത്രപ്രവർത്തക അവാർഡ് നൽകുന്നത്. 6 ദിവസമായിട്ട് ജനയുഗത്തിൽ വന്ന ഈ പരമ്പര, കാരണം 2024 നവംബർ 15 തൊട്ട് 6 ദിവസം വന്നതാണ് ഈ പരമ്പര.
ദീപിക ഡെപ്യൂട്ടി എഡിറ്റർ എം റോയ്, മുതിർന്ന മാധ്യമപ്രവർത്തകരായ സി പി സുരേന്ദ്രൻ, ഇ എം രഞ്ജിത്ത് ബാബു എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. പ്രസ് ക്ലബ് സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ്, ജൂറി അംഗം ഇ എം രഞ്ജിത്ത് ബാബു എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.